കൂട്ടത്തിൽ അധ്യക്ഷ സ്ഥാനം അത് ഒഴിഞ്ഞതാണോ ചോദിച്ചു വാങ്ങിയതാണോ എന്നുള്ളതാണ് പ്രധാനം. ആ കിരൺ ബാബു വിവരങ്ങൾ നൽകും. കിരൺ, സംസ്ഥാനത്തിന്റെ ചുമതലയുള്ള AICC general secretary Deepa Das Munshi അവർക്ക് മുൻപാകെ പാർട്ടിയിലെ വനിതാ നേതാക്കൾ ഉൾപ്പെടെ പരാതിയുമായി എത്തിയെന്നുള്ള റിപ്പോർട്ടുകളൊക്കെ ഉണ്ടല്ലോ. ഇത് നേരിട്ട് രാഹുൽ രാജിവെക്കണമെന്ന് ആവശ്യപ്പെടുകയായിരുന്നോ, അതോ രാഹുൽ അദ്ദേഹത്തിന്റെ ധാർമ്മികത മുൻകൂട്ടി കണ്ട് അത് രാജിവെച്ച് ഒഴിഞ്ഞു പോകുന്നു എന്നുള്ള മട്ടിലാണോ? എന്താണ് കരുതേണ്ടത്?
തന്നോട് കോൺഗ്രസ് ഹൈക്കമാൻഡ് രാജി ആവശ്യപ്പെട്ടിട്ടില്ല എന്നും അങ്ങനെ രാജി ആവശ്യപ്പെട്ടു എന്ന് തെളിയിച്ചാൽ ഞാൻ നിങ്ങൾ പറയുന്നത് ചെയ്യാം എന്നൊക്കെയായിരുന്നു അദ്ദേഹത്തിൻ്റെ വെല്ലുവിളി. അത് സ്വന്തം ഇഷ്ടപ്രകാരമാണ് താൻ രാജിവെക്കുന്നതെന്നും തന്നെ ന്യായീകരിക്കാൻ വേണ്ടി കോൺഗ്രസ് പ്രവർത്തകർക്ക് സമയം കളയേണ്ട സമയമല്ല ഇത്. ഇത് ഇപ്പോഴത്തെ സർക്കാരിനെതിരെ വലിയ മുന്നേറ്റം നടത്തേണ്ട സമയമാണ്, ആ സർക്കാരിനെതിരെ പോരാടേണ്ട സമയമാണ്. അതുകൊണ്ട് തന്നെ കോൺഗ്രസ് പ്രവർത്തകരുടെ സമയം നഷ്ടപ്പെടുത്താതിരിക്കാൻ വേണ്ടിയാണ് താൻ രാജിവെക്കുന്നതെന്നുള്ളതായിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിൽ നൽകിയ ന്യായീകരണം. പക്ഷേ അതിനൊക്കെ അപ്പുറത്തേക്ക് ഈ വിഷയം കോൺഗ്രസ് ഹൈക്കമാൻഡ് തന്നെ മുന്നിലെത്തുകയും ദീപാദാസ് മുൻഷി കേരളത്തിൽ തന്നെയുണ്ട്, കേരളത്തിലെ പ്രധാനപ്പെട്ട കോൺഗ്രസിൻ്റെ എല്ലാം മുന്നിലെത്തുകയും കോൺഗ്രസിന് നേരെ വലിയ ബാധ്യതയായി തന്നെ കോൺഗ്രസ് ഒരു തരത്തിൽ വലിയ മറ്റു വിഷയങ്ങളൊക്കെ എടുത്തുകൊണ്ടിരിക്കുന്ന സമയത്ത് കോൺഗ്രസിൻ്റെ നേതാക്കൾക്ക് തന്നെ മറുപടി പറയേണ്ട വലിയ ബാധ്യതയായി വിഷയം ഉയരുകയും അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് മാറി നിൽക്കാൻ കോൺഗ്രസിൻ്റെ നേതൃത്വം തന്നെ നിർദ്ദേശം നൽകുകയും ചെയ്തതിനെ തുടർന്നാണ് രാജി എന്നത് വളരെ വ്യക്തമാണ്. പക്ഷേ അങ്ങനെ ആരെങ്കിലും എഴുതി കൊടുത്ത ഒരു രാജി ഇങ്ങനെ രാജിവെക്കണമെന്ന് ഏതെങ്കിലും ഔദ്യോഗികമായി എഴുതി കൊടുത്തല്ല കോൺഗ്രസ് ഇത്തരം കാര്യങ്ങളൊക്കെ കൈകാര്യം ചെയ്യുന്നത്. ഇത്തരം ഒരു സാഹചര്യത്തിൽ രാജിയല്ലാതെ മറ്റൊരു വഴി കോൺഗ്രസിൻ്റെ മുന്നിലില്ല. അങ്ങനെ ഒരാളെ യൂത്ത് കോൺഗ്രസിൻ്റെ അധ്യക്ഷ സ്ഥാനത്തേക്ക് വെച്ചുകൊണ്ട് പോയി കഴിഞ്ഞാൽ സ്വാഭാവികമായും അത് യൂത്ത് കോൺഗ്രസിനുള്ളിൽ തന്നെ വലിയ പൊട്ടിത്തെറിയിലേക്കും പ്രശ്നങ്ങളിലേക്ക് പോകും. കോൺഗ്രസ് കൂടുതൽ പ്രതിരോധത്തിലാവുന്നൊരവസ്ഥ വരും. അവിടെ തൽക്കാലം രക്ഷപ്പെടുക എന്നുള്ള ഒരു മാർഗം മാത്രമാണ് രാഷ്ട്രീയമായി കോൺഗ്രസിന് മുന്നിലുള്ളത്. അവിടെ രാജിവെക്കുക എന്നുള്ളത് മാത്രമായിരുന്നു. അങ്ങനെ ഒരു നിർദ്ദേശം കോൺഗ്രസിൻ്റെ ഭാഗത്തുനിന്നുണ്ടാകുകയും ആ നിർദ്ദേശം അംഗീകരിച്ചുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ രാജിവെക്കുകയുമായിരുന്നു. പക്ഷേ സ്വാഭാവികമായും രാഹുൽ മാങ്കൂട്ടത്തിലെ പോലൊരു നേതാവിന് രാജിവെക്കുന്ന സമയത്ത് അതൊക്കെ പറയാം, ഞാൻ രാജിവെക്കുന്നത് സ്വന്തം ഇഷ്ടപ്രകാരമാണ്, തനിക്കെതിരെ ആരോപണം വന്നുകൊണ്ട് രാജിവെക്കുകയാണ് എന്നൊക്കെയുള്ള ന്യായീകരണങ്ങൾ നിരത്താൻ സ്വാഭാവികമായും അദ്ദേഹത്തിന് അവകാശമുണ്ട്. കോൺഗ്രസ് പാർട്ടിയെ സംബന്ധിച്ച് ഇനിയായാലും അവരാരും നേതാക്കളാരും ഞങ്ങൾ പറഞ്ഞിട്ടാണ് രാജിവെച്ചതെന്നൊന്നും ഉടനെ നേതാക്കളാരും പറയാനുള്ള സാധ്യതയുമില്ല. അങ്ങനെ രാജിവെച്ച് ഞങ്ങൾ പറഞ്ഞിട്ടാണ് രാജിവെച്ചതെന്ന് പറഞ്ഞെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ തെറ്റുകാരനാണെന്ന് നിങ്ങൾ കണ്ടെത്തിയില്ലേ എന്നുള്ള ചോദ്യം സ്വാഭാവികമായും ഉയരും. എങ്കിൽ എന്ത് നടപടിയെടുത്തു, എന്ത് തെറ്റാണ് ചെയ്തത്, ആരുടെ പരാതി, അങ്ങനെ പല വിഷയങ്ങൾ മറുപടി പറയേണ്ട പല ചോദ്യങ്ങൾ കോൺഗ്രസ് നേതൃത്വത്തിന് മുന്നിലുണ്ടാവും. അപ്പോൾ ഏറ്റവും സേഫായ വഴി ഏത് രാഷ്ട്രീയ പാർട്ടിയായാലും സ്വീകരിക്കുന്ന ഒരു സേഫായ വഴിയാണ് ഇപ്പോൾ ഈ ആരോപണ വിധേയനായ വ്യക്തിയോട് താങ്കൾ രാജിവെക്കാൻ ആവശ്യപ്പെടുക, ആ ആരോപണ വിധേയനായ വ്യക്തി രാജിവെക്കുക, എന്നിട്ട് പാർട്ടി പറഞ്ഞിട്ടൊന്നും അല്ല രാജിവെക്കുന്നതെന്ന് പറയുക. തൽക്കാലത്തേക്കെങ്കിലും കോൺഗ്രസിന് ഈ വലിയ ആരോപണങ്ങളിൽ നിന്ന് രക്ഷപ്പെടാൻ ഒരു വഴി എന്ന നിലയിൽ കൂടിയാണ് ഇപ്പോൾ യൂത്ത് കോൺഗ്രസിന്റെ അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് രാഹുൽ മാങ്കൂട്ടം രാജിവെച്ചിരിക്കുന്നത് എന്നുകൂടി പറയേണ്ടി വരും.
കിരൺ, മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഇതിൽ ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിലൊക്കെ യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനം രാജിവെക്കുന്നു. അങ്ങനെയെങ്കിൽ അദ്ദേഹത്തിന്റെ MLA സ്ഥാനവും അത്തരത്തിൽ വെച്ചൊഴിയേണ്ടതല്ലേ? അല്ലെങ്കിൽ ആ കാര്യത്തിൽ എന്താണ് കോൺഗ്രസ് നേതൃത്വത്തിന്റെ നിലപാട്? രാഹുലിന്റെ നിലപാട് എന്താണ്?
എൽദോ, MLA സ്ഥാനം രാജിവെക്കണോ വേണ്ടയോ എന്നുള്ളതെല്ലാം സാധാരണഗതിയിൽ പാർട്ടി അങ്ങനെ MLA സ്ഥാനം രാജിവെക്കണമെന്ന് ഏതെങ്കിലും ഒരു പാർട്ടി ഇത്തരം ഒരു ഘട്ടത്തിൽ ആവശ്യപ്പെടാനുള്ള സാധ്യത വളരെ കുറവാണ്. കോൺഗ്രസും അങ്ങനെ ഒരു ആവശ്യം ഉന്നയിക്കുമോ എന്ന് തോന്നുന്നില്ല തൽക്കാലം. എന്തായാലും അത് ഇനി കാത്തിരുന്ന് കാണേണ്ടതാണ്. അങ്ങനെയുള്ള പൂർണ്ണമായും നമുക്ക് അങ്ങനെ പറയില്ല എന്നൊന്നും പറയാൻ കഴിയില്ല. അങ്ങനെ ഒരു സാധ്യത കൂടി ചിലപ്പോൾ രാജി കൂടി വെപ്പിച്ചിട്ട് ഞങ്ങൾ അങ്ങനെ ഒരു ആരോപണ വിധേയനെ പൂർണ്ണമായും തള്ളിക്കളയുന്നു, ഇനി ഒരു ഉപതെരഞ്ഞെടുപ്പൊന്നും അവിടെ വരാനില്ല, കഴിഞ്ഞ 6 മാസത്തിൽ മാത്രമേ ഉള്ളൂ ഇനി അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിന്, അതുകൊണ്ട് ഉപതെരഞ്ഞെടുപ്പൊന്നും വരാനില്ല, അങ്ങനെ ഒരു തീരുമാനത്തിലേക്കൊക്കെ ചിലപ്പോൾ കോൺഗ്രസ് എത്തിക്കൂടായികയില്ല. പക്ഷേ സാധാരണഗതിയിൽ അതിനുള്ള സാധ്യത കുറവാണ്. എന്തായാലും രാജിവെക്കണോ വേണ്ടയോ എന്നുള്ളത് ഈ വ്യക്തിയുടെ ധാർമ്മികത, പാർട്ടിയുടെ ധാർമ്മികത, ഇത് രണ്ടിനെ അടിസ്ഥാനപ്പെടുത്തിയിരിക്കുകയാണ്. അല്ലാതെ ഏതെങ്കിലും ഒരു പരാതി രാഹുൽ മാങ്കൂട്ടത്തിൽ ചോദിച്ച പോലെ തനിക്കെതിരെ ആരെങ്കിലും പരാതി നൽകിയിട്ടുണ്ടോ? അങ്ങനെ ഒരു പരാതി രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഇല്ല. ഇനി പരാതി നൽകിയാലും രാജിവെക്കണമെന്ന് എവിടെയും പറയുന്നില്ല. അത് കുറ്റക്കാരനാണെന്ന് കണ്ടെത്തുന്നവരെ രാജിവെക്കാൻ നിയമപരമായി രാജിവെക്കേണ്ട കാര്യമില്ല. ഈ രാജി എന്നത് എപ്പോഴും ധാർമ്മികതയുടെ അടിസ്ഥാനത്തിലാണ്. സ്വാഭാവികമായും രാജിവെക്കാതിരിക്കുമ്പോൾ രാജി ആവശ്യം ഉയരുമ്പോൾ മറുപക്ഷത്തേക്കുമുള്ള ചോദ്യങ്ങളൊക്കെ വരും. കേരളത്തിൽ സമാനമായി മറ്റ് പല പാർട്ടികളിലെയും ഒക്കെ MLA-മാർക്കെതിരെയും മന്ത്രിമാർക്കെതിരെയും ഒക്കെ പല ആരോപണങ്ങൾ ഉയർന്നിട്ടുണ്ട്. ആ ഘട്ടങ്ങളിലൊന്നും അവർ MLA സ്ഥാനം രാജിവെച്ചിട്ടില്ല. മന്ത്രിസ്ഥാനത്ത് നിന്ന് രാജിവെച്ച അനുഭവമുണ്ട്, പക്ഷേ MLA സ്ഥാനത്ത് നിന്ന് ഇവരാരും രാജിവെച്ചിട്ടില്ല. അങ്ങനെ ഒരു മുൻ കീഴ്വഴക്കമുള്ളത് കൊണ്ട് തന്നെ സ്വാഭാവികമായും അത്തരമൊരു കീഴ്വഴക്കത്തിന്റെ ബലം പിടിച്ചുകൊണ്ട് കോൺഗ്രസും ആ വഴിയൊക്കെ സ്വീകരിക്കാൻ സാധ്യതയുണ്ട്. എന്തായാലും രാജിവെക്കണോ വേണ്ടയോ എന്നുള്ളത് പൂർണ്ണമായും ധാർമ്മികതയാണ്. അത് വ്യക്തിയുടെ ധാർമ്മികതയാണ്, രാഷ്ട്രീയ പാർട്ടിയുടെ ധാർമ്മികതയാണ്. അതിന്റെ അടിസ്ഥാനത്തിലായിരിക്കും ആ തീരുമാനം ഉണ്ടാവുക.
റൈറ്റ്, ആർ കിരൺ ബാബു ആണ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരുന്നത്. ഡാനി പോൾ കൂടി കൊച്ചിയിൽ ചേരുന്നു. ഡാനി, തൊട്ടു മുമ്പ് ആ യുവനടി പ്രതികരിച്ചത് ഇത് സ്ത്രീകൾക്കെല്ലാം വേണ്ടിയുള്ള പോരാട്ടമാണ് എന്നുള്ളതാണ്. പക്ഷേ അപ്പോഴും അവർ രാഹുലിന്റെ പേര് എടുത്തു പറയുന്നതായി ശ്രദ്ധയിൽപ്പെട്ടില്ല. ആദ്യം മുതൽ എന്തൊക്കെയാണ് അവർ ഉന്നയിച്ച പ്രധാനപ്പെട്ട ആരോപണങ്ങൾ ഡാനി?
എൽദോ, കഴിഞ്ഞ ദിവസങ്ങളിൽ ഇന്നലെയാണ് അതിൽ ഒരു പ്രതികരണം എന്ന രീതിയിലേക്ക് ഒരു മുഖ്യധാരാ മാധ്യമങ്ങളോടുള്ള ഒരു വലിയ പ്രതികരണത്തിലേക്ക് ഈ നടി കടന്നു വരുന്നത്. അതിൽ പ്രധാനമായും തന്നെ അവർ ആദ്യഘട്ടത്തിൽ തന്നെ ഉന്നയിച്ചത് ഒരു യുവ നേതാവിൽ നിന്ന് തനിക്കുണ്ടായ മോശം അനുഭവത്തെ തുടർന്നാണ് തനിക്കിത് മാധ്യമങ്ങളോട് പറയേണ്ടി വന്നതെന്ന് അവർ പറയുന്നു. തനിക്ക് അശ്ലീല സന്ദേശം അയക്കുന്നു, ഇത് തുടർന്ന് ഇങ്ങനെ ഈ രീതിയിൽ തന്നെ മുന്നോട്ട് പോകുന്നു. താൻ പലതവണ അവർ താക്കീത് നൽകുന്നു, പക്ഷേ അതൊന്നും ഒരു രീതിയിലും തന്നെ അത് നിർത്തുന്ന ഒരു ഘട്ടത്തിലേക്ക് പോകുന്നില്ല. പലരോടും താൻ ആ പാർട്ടിയിൽപ്പെട്ട പലരോടും തന്നെയും താൻ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പരാതി പറഞ്ഞു. പക്ഷേ ഒരു മറുപടിയും അതിൽ നിന്നുണ്ടാകുന്നില്ല. ഇയാളാകട്ടെ who CARES എന്ന രീതിയിലുള്ള മുന്നോട്ട് പോക്കാണ് ഉണ്ടാകുന്നത്. അതുമാത്രവുമല്ല, ഇതിനു മുൻപും ഈ പല പല നേതാക്കൾക്കെതിരെയും പരാതി വന്നിട്ടും നടപടികളൊന്നും ഉണ്ടായിട്ടില്ല എന്നതെല്ലാം തന്നെ ഈ യുവനടിയോട് തിരിച്ചു പറയുകയും എല്ലാം തന്നെ ചെയ്തു. അങ്ങനെ യാതൊരു രീതിയിലും തന്നെ ഒന്നും ചെയ്യാൻ കഴിയില്ല. ഇങ്ങനെ ഈ പരാതിക്ക് ഇത്തരം സന്ദേശങ്ങൾക്ക് പരാതിയുമായി മുന്നോട്ട് വന്നാൽ തന്നെ അത് ബാധിക്കുകയില്ല എന്ന രീതിയിലേക്ക് ആണ് മറുപടി പറഞ്ഞത്. അത് മാത്രവുമല്ല, ഈ യുവ നേതാവിന് തന്നെ വലിയ രീതിയിലേക്ക് സ്ഥാനമാനങ്ങൾ പാർട്ടിയിൽ നിന്ന് ലഭിക്കുന്ന ഒരു സാഹചര്യങ്ങളിലേക്ക് എല്ലാം തന്നെ പോകുന്നു, വലിയ അംഗീകാരങ്ങളിലേക്കെല്ലാം തന്നെ പോകുന്നു. അപ്പോൾ ഇങ്ങനെ ഒരാൾ ഇങ്ങനെ ഈ കൂട്ടത്തിലുണ്ട്, നമുക്കിടയിലുണ്ട് എന്ന് തുറന്നു പറയേണ്ട ഒരു ഘട്ടത്തിലാണ് താനിത് പറഞ്ഞതെന്നാണ് അവർ പറയുന്നത്. താനിത് പറയുമ്പോൾ മറ്റുള്ളവർക്ക് പ്രചോദനമാകും. കാരണം തന്നെ പോലെ തന്നെ ഈ ദുരനുഭവം നേരിട്ട ഒട്ടനവധി പേരുണ്ടാകുമെന്ന് തന്നെയാണ് താൻ കരുതുന്നത്. അങ്ങനെ ചില സന്ദേശങ്ങൾ കൂടി തനിക്ക് ലഭിക്കുകയും ചെയ്തു. അതുകൊണ്ടാണ് താനിതുമായി ബന്ധപ്പെട്ടുകൊണ്ട് മുന്നോട്ട് വന്നതെന്ന് അവർ പറഞ്ഞു. തനിക്കെതിരെ സൈബർ അറ്റാക്ക് അടക്കമുള്ള കാര്യങ്ങളുണ്ടാകാം, പക്ഷേ താൻ ഉന്നയിച്ച പരാതിയിൽ നിന്ന് ഒരു ഘട്ടത്തിലും പിന്നാക്കം പോകുകയില്ല എന്നും അവർ ഇന്നലെ വ്യക്തമാക്കുകയുണ്ടായി. അവർ പറഞ്ഞ കാര്യങ്ങൾ പലതും പിന്നീട് സംഭവിച്ചു. കാരണം അവർക്കെതിരെ വളരെ മോശമായ രീതിയിൽ സൈബർ അറ്റാക്ക് അടക്കം തന്നെ നടക്കുകയും ചെയ്തു. അതോടൊപ്പം തന്നെ അവർ പറഞ്ഞതുപോലെ പലരും പിന്നീട് പരാതിയുമായി മുന്നോട്ട് വരുന്ന കാഴ്ച നമ്മൾ കണ്ടു. പേര് പറഞ്ഞുകൊണ്ട് പരാതി പറയുന്ന ഒരാൾ പരാതി പറഞ്ഞുകൊണ്ട് സൈബർ ഇടത്തിൽ ചില പ്രത്യക്ഷപ്പെടലുകളുണ്ടായി. അതോടൊപ്പം തന്നെ മറ്റു പല പല കാര്യങ്ങളും ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇവർ ഉന്നയിച്ച യുവ നേതാവ് എന്ന് അവർ ആ പേര് വ്യക്തമാക്കിയില്ല എങ്കിൽ കൂടിയും തീർച്ചയായും അയാളെ അടയാളപ്പെടുത്തുന്ന രീതിയിലേക്ക് പല സൂചനകളും അവർ നൽകുന്നു. ആ സൂചനകൾക്ക് അനുസൃതമായിട്ട് തന്നെ മറ്റു പലരുടെയും വെളിപ്പെടുത്തൽ, അവർക്കയച്ച സന്ദേശങ്ങളടക്കം പുറത്തു വരികയും ചെയ്യുന്ന ആ സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങുകയും ചെയ്യുന്നു. ഒടുവിലാണ് ഇപ്പോൾ നമ്മൾ കാണുന്ന ഈ സന്ദർഭങ്ങൾ, ഈ കാര്യങ്ങളെല്ലാം തന്നെ സംഭവിക്കുന്നത്. വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങളുമെല്ലാം തന്നെ ഉണ്ടാകുന്നു. ഇപ്പോൾ ഈ ഘട്ടത്തിലേക്ക് വരുമ്പോൾ അവരുടെ പ്രതികരണം, താൻ ഉന്നയിച്ച കാര്യങ്ങളിൽ ചില പ്രതികരണങ്ങൾ ഉണ്ടാകുന്നു എന്ന് തന്നെ അവർ അത് വ്യക്തമാക്കുകയും ചെയ്യുന്നുണ്ട്. ഏതായാലും അല്പസമയം മുൻപ് KPCC president ഇവിടെ മാധ്യമങ്ങളോട് കൊച്ചിയിൽ സംസാരിക്കുകയുണ്ടായിരുന്നു. അദ്ദേഹത്തിന് യാതൊരു പരാതിയും ഇത് സംബന്ധിച്ച് ലഭിച്ചിട്ടില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഏതെങ്കിലും രീതിയിൽ വാക്കാലോ അല്ലെങ്കിൽ ഏതെങ്കിലും രേഖാമൂലമോ ഒരു പരാതിയും ലഭിച്ചിട്ടില്ല. പിന്നെ എന്തുകൊണ്ട് ഇപ്പോൾ അദ്ദേഹം രാജിവെച്ചു എന്ന് ചോദിച്ചില്ലേ എന്ന് ചോദ്യം അദ്ദേഹം പറഞ്ഞത്, തന്നെ ചേർത്ത് നിർത്തി പല പരാതികളും ഉയരുന്നുണ്ട്. പാർട്ടി ഇപ്പോൾ പ്രതിരോധത്തിൽ പോകേണ്ട, തന്നെ കരുതി പാർട്ടിയും പ്രവർത്തകരും പ്രതിരോധ